കേരളത്തിൽ വ്യാപിക്കുന്ന സാത്താൻ സേവയുടെ കാണാപ്പുറങ്ങളും അറബിക് മന്ത്രവാദവും. സാത്താൻ ആരാധനയും അറബിക് മന്ത്രവാദവും കേരള ജനതയ്ക്കുള്ളിൽ നല്ലതുപോലെ വേരോടിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം ലോകം മുഴുവൻ തിരിച്ചറിഞ്ഞ ദിനങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ഏപ്രിൽ മുപ്പതിന് അമേരിക്കയിലെ ഷിക്കാഗോയിൽ ആന്റൺ എസ് ലാവെ എന്നയാളാണ് ക്രൈസ്തവ സഭയുടെ ആരാധനാ അനുഷ്ഠാനങ്ങളെ വികലമായി അനുകരിച്ചുകൊണ്ട് സാത്താൻ സേവക്കാരുടെ ആരാധനാ സമ്പ്രദായം തുടങ്ങിവെച്ചത്. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിനേക്കാൾ എളുപ്പം സാത്താനെ പ്രസാദിപ്പിക്കാനാകുമെന്ന് ധരിച്ച ലാവെ ലോകത്തിന്റെ സകല രാജ്യങ്ങളിലും വളരെ പെട്ടെന്ന് തന്നെ തനിക്ക് അനുയായികളെ വളർത്തി തൻ്റെ സംഘടനയെ വിശാലമാക്കിയെടുത്തു. കുത്തഴിഞ്ഞ ലൈംഗികതയുടെ അകമ്പടിയോടെ തിന്നും കുടിച്ചും മതിച്ചും ആസക്തികൾ ശമിപ്പിച്ച് നടത്തുന്ന ഈ ആരാധനയ്ക്ക് വേണ്ടി വാരിക്കോരി പണമെറിയാൻ ബഹുസമ്പന്നരായ കോർപ്പറേറ്റുകൾ മത്സരിച്ച് രംഗത്ത് വന്നു. തിന്മയുടെ ശക്തികളെ പ്രീതിപ്പെടുത്തുന്ന കർമാനുഷ്ഠാനങ്ങളിലൂടെ സമ്പന്നരായി മാറുവാനും തങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് കരുതുന്നവരെ നശിപ്പിച്ച് അവരുടെ ബിസിനസ് തകർത്ത് കളയുവാനും സാധിക്കുമെന്ന മിഥ്യാധാരണയുടെ പുറത്ത് വേഗം തന്നെ ലോകമെങ്ങുമുള്ള പല രാജ്യങ്ങളിലെയും മെട്രോ നഗരങ്ങളിലെ ശീതീകരിക്കപ്പെട്ട ഹോട്ടൽ മുറികൾ സാത്താൻ സേവയുടെ ഈറ്റില്ലങ്ങളായി മാറി. സാത്താന്റെ പ്രീതിക്കായി പ്രാകൃതമായ പ്രവൃത്തികൾ അടങ്ങിയ black മാസും നരബലിയും ശിശുഹത്യകളും ഇന്നും ശക്തമായി ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ഒട്ടുമിക്ക നഗരങ്ങളിലും കേരളത്തിലെ മെട്രോ നഗരങ്ങളിലുമെല്ലാം ഈ തിന്മ ശക്തമായി വ്യാപരിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സിനിമയിലും റോക്ക് റാപ്പ് മേഖലകളിലും സ്പോർട്സിലുമെല്ലാം സാത്താൻ സേവയുടെ സ്വാധീനം കാണുവാൻ കഴിയുന്നു. അറിയപ്പെടുന്ന പല സിനിമ കായിക താരങ്ങളും ഈ നിഗൂഢ പ്രവണതകളുടെ ഭാഗമാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. കേരളത്തിൽ സാത്താൻ ആരാധനയുടെ ഭാഗമായി വിശുദ്ധ കുർബാനയെ നിന്ദിച്ചും അവഹേളിച്ചുമുള്ള black mass വളരെ സജീവമാണ്. ഇതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുവാൻ പല മാധ്യമങ്ങളും മടിക്കുന്നു. ചില മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ അന്വേഷാത്മക പരമ്പരകൾ തുടങ്ങിവെച്ചെങ്കിലും ആരുടെയൊക്കെയോ സ്വാധീനത്താൽ അവയെല്ലാം അകാലത്തിൽ നിന്നുപോയി. ഇലന്തൂരിലെ ഹൈക്കു കവി ഭഗവത് സിംഗിന്റെയും ഭാര്യ ലൈലയെയും ആയുധങ്ങളായി ഉപയോഗിച്ച് ദൈവപ്രസാദത്തിന്റെ പേര് പറഞ്ഞ് അത്യന്തം ഭയാനകമായ ക്ഷുദ്രപ്രയോഗങ്ങളും ആഭിചാരങ്ങളും നടത്തിയ സൈക്കോ ക്രിമിനൽ മുഹമ്മദ് ഷാഫി അവലംബിച്ച അറബിക് മന്ത്രവാദത്തിന്റെ അതിഭീകരമായ പരിണിത ഫലങ്ങളാണ് രണ്ട് സ്ത്രീകളുടെ ക്രൂരമായ കൊലപാതക നരബലിയിൽ കലാശിച്ചത്. എത്രയൊക്കെ നിരോധനങ്ങളും ബോധവൽക്കരണങ്ങളും നടത്തിയാലും ഇന്നും ഇതിനൊക്കെ പ്രായോജകരുണ്ടെന്ന യാഥാർത്ഥ്യം വീണ്ടും അടിവരയിടപ്പെടുകയാണ്. ഗൾഫ് നാടുകളിലൊക്കെ ഇത്തരം കൃത്യങ്ങൾ നിരോധിച്ചതാണെങ്കിലും ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും വിശേഷിച്ച് കേരളത്തിൽ ഇത്തരം അറബിക് മാന്ത്രിക ആഭിചാരകന്മാരും ജിന്ന് സേവകരുടെയും വിളയാട്ടം ശക്തമാണ്. അന്ധവിശ്വാസങ്ങൾക്കെതിരെ പടപൊരുതുന്നു എന്ന് പറയുന്ന പത്രങ്ങളിലെ പരസ്യങ്ങളിലൂടെ ഇവർക്ക് വേണ്ടത്ര പ്രൊമോഷനും ലഭിക്കുന്നു. ഇലന്തൂർ നരബലിക്കേസിലെ പ്രധാന പ്രതിയായ മുഹമ്മദ് ഷാഫി അറബിക് മന്ത്രവാദത്തിലൂടെയും ക്ഷുദ്രപ്രയോഗങ്ങളിലൂടെയും ജനങ്ങളെ വഞ്ചിച്ചും ചതിച്ചും കൊള്ളലാഭമുണ്ടാക്കി ബസ്സുകളും ഹോട്ടലുകളും സ്വന്തമാക്കിയ ആളാണെന്ന് വ്യക്തമായിരിക്കുകയാണ്.
ഫേസ്ബുക്കിൽ ശ്രീദേവി എന്ന വ്യാജ അക്കൗണ്ട് തുടങ്ങി തനിക്ക് ആവശ്യമുള്ള ഇരകളെ ക്യാൻവാസ് ചെയ്ത് വരുതിയിലാക്കി ഐശ്വര്യലബ്ധിക്ക് വേണ്ടി അറബിക് മന്ത്രവാദിയുടെ അടുത്തെത്തിക്കുന്നു. റഷീദ് എന്ന് പരിചയപ്പെടുത്തിയ മുഹമ്മദ് ഷാഫി തന്നെയാണ് തങ്ങളെ ക്യാൻവാസ് ചെയ്ത ശ്രീദേവി എന്ന് പാവം ഇരകളുണ്ടോ അറിയുന്നു. കഴുത്തറുത്ത് ആളുകളെ കൊല്ലുകയെന്നതും പൈശാചികമായ രീതിയിൽ ആസക്തി ശമനം നടത്തുകയെന്നതും ഉഗാണ്ടയിൽ ഈദി അമീൻ ചെയ്തതുപോലെ മനുഷ്യമാംസം പാകപ്പെടുത്തി ഭക്ഷിക്കുകയെന്നതും അറബിക് മന്ത്രവാദത്തിന്റെ പ്രാകൃത രീതികളാണെന്നാണ് ഇപ്പോൾ പൊതുവായ നിഗമനം. സിഹിർ എന്ന കൂടോത്രം ചെയ്യുവാനും തകിടും ഏലസും മന്ത്രവാദങ്ങൾ അടങ്ങിയ അറബിക് ലിഖിതങ്ങളും ഇത്തരക്കാരുടെ വ്യവഹാര മണ്ഡലത്തിൽ വളരെ ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അടുത്തിടെ ഗൾഫിലെത്തിയ യുവാവിൻ്റെ പെട്ടിയിൽ നിന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥന്മാർ മന്ത്രവാദത്തിന് ഉപയോഗിക്കുന്ന പലതരം വസ്തുക്കളും മന്ത്രത്തകിടുകളും ഏലസുകളും തുണിയിലും മറ്റും അറബിക്കിലെഴുതിയ നിരവധി ലിഖിതങ്ങളും കണ്ടെടുക്കുകയും യുവാവിന് പിഴയും നാടുകടത്തലും ശിക്ഷയായി വിധിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ പെരുമ്പാവൂരിൽ അമ്മയും മകനുമായ രണ്ട് അറബിക് മന്ത്രവാദികൾ മന്ത്രവാദത്തിലൂടെ സന്താനലബ്ധി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് നിരവധി സ്ത്രീകളെ കബളിപ്പിച്ചു. ഒടുവിൽ അവർ പോലീസ് വലയിലായി. പെരുമ്പാവൂർ മാറമ്പിള്ളിയിൽ താമസിച്ച് ആലുവ സ്വദേശിനി ഇബ്രാഹിമയും മകൻ നിസാറുമാണ് അന്ന് അറസ്റ്റിലായത്. മതഭ്രാന്തും അന്ധവിശ്വാസങ്ങളും അത് വെച്ച് മുതലെടുക്കുന്ന കുറെ സാമൂഹ്യ ദ്രോഹികളും നമ്മുടെ നാടിൻ്റെ അന്തകരായി മാറുകയാണ് എന്നതല്ലേ സത്യം. ജനത്തെ മന്ത്രവാദത്തിന്റെ കെണികളെക്കുറിച്ചും സാത്താൻ ആരാധനയുടെ അപകടങ്ങളെക്കുറിച്ചും ബോധവൽക്കരിക്കാനും അവരെ അതിൽ നിന്ന് വിടുവിക്കാനുമുള്ള ശ്രമങ്ങൾക്ക് മറ്റാരേക്കാളും അധികം മുന്നിൽ നിന്ന് നയിക്കാൻ സഭയ്ക്ക് കഴിയും. കാരണം ഇത്തരം ദുഷ്ടശക്തികളെ തൻ്റെ കുരിശുമരണം വഴി തോൽപ്പിച്ചവനാണ് ഉദ്ധിതനും സഭയുടെ ശിരസുമായ ക്രിസ്തു എന്നാണ് ക്രൈസ്തവർ വിശ്വസിക്കുന്നത്. അതിനാൽ സാത്താൻ ആരാധന, അറബിക് മന്ത്രവാദം, ആഭിചാരം തുടങ്ങിയ മാരക തിന്മകളെ ചെറുത്തു തോൽപ്പിക്കാൻ ഗവൺമെന്റിനോട് ചേർന്ന് ഒരു സമൂഹമായും ആത്മീയ തലത്തിൽ പ്രവർത്തിക്കാൻ സഭയും മുന്നിട്ടിറങ്ങട്ടെ.